വികസന പ്രവർത്തനങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇടതുപക്ഷ സർക്കാരിൽ നിന്നും ലഭിക്കുന്നത് കലവറയില്ലാത്ത പിന്തുണയാണെന്ന് സി.കെ. ആശ എംഎൽഎ. വൈക്കം ടി.വി. പുരം ഗ്രാമപഞ്ചായത്തിൽ നടന്ന വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വികസന സദസ്സിന്റെ ഉദ്ഘാടനം സി.കെ. ആശ എംഎൽഎ നിർവഹിച്ചു.
സർക്കാർ തന്നിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം കൂടി ചേർന്നുകൊണ്ട് നല്ലൊരു ജനപങ്കാളിത്തത്തോടു കൂടി തന്നെ ഈ കാര്യങ്ങൾ നടത്തുന്ന പക്ഷം നമുക്ക് ഇനി 5 വർഷത്തേക്കുള്ള വലിയ ഒരു കാഴ്ചപ്പാടോടുകൂടി ഉള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ നമുക്ക് ജനങ്ങൾക്ക് മുൻപിൽ വയ്ക്കുവാനുള്ള ഒട്ടേറെ വിഷയങ്ങൾ തന്നെ നമുക്ക് അതിൽ നിന്ന് ഒന്ന് ക്രോഡീകരിക്കാൻ സാധ്യമാകുമായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നമുക്ക് വന്ന അത്രയും പേരെ വെച്ചുകൊണ്ട് നമുക്ക് ആ ചർച്ചകളെല്ലാം നന്നായി നടത്തുകയും അതിന് ഒരു ക്രോഡീകരണം ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ഇനി ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇറങ്ങി ചെല്ലുമ്പോൾ അവർക്ക് ഏറ്റവും അടിയന്തരമായി ഇനി വേണ്ട ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നതിനുള്ള അവസരം കൂടി അതിലൂടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജി ഷാജി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസന രേഖ സി.കെ. ആശ എംഎൽഎ പ്രകാശനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ റിസോഴ്സ് പേഴ്സൺ കെ.ജി. മാത്യുവും ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ സെക്രട്ടറി ജി സനിൽകുമാറും അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.കെ. ശ്രീകുമാർ, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഹൈമി ബോബി, പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ അനിയമ്മ അശോകൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറി ജി സനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.